Hi, welcome to Aifer Education. ഇന്ന് നമ്മൾ മാക്രോ ഇക്കണോമിക്സിലെ റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ് എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ എക്സാമിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ മിഷൻ JRF ബാച്ചിലേക്ക്, അതായത് ഡിസംബർ 2024-ലേക്കുള്ള മിഷൻ JRF ബാച്ചിൻ്റെ അഡ്മിഷൻസ് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. സോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ നമ്മുടെ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ആ ഒരു ലിങ്ക് യൂസ് ചെയ്യുക, ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. Okay, so let's move on to the topic, rational expectation hypothesis. Rational expectation hypothesis എന്താണ്? ന്യൂ ക്ലാസിക്കൽ അപ്രോച്ചിൻ്റെ ഒരു സബ് ഹൈപ്പോത്തസിസ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ന്യൂ ക്ലാസിക്കൽ അപ്രോച്ചിന്റെ മൂന്ന് സബ് ഹൈപ്പോത്തസിസ് ആണ് ഇത് മൂന്നും: rational expectation hypothesis and continuous market clearing and aggregate supply hypothesis. ഇത് മൂന്നുമാണ് ന്യൂ ക്ലാസിക്കൽ മാക്രോ എക്കണോമിക്സിന്റെ മെയിൻ ഹൈപ്പോത്തസിസ് അല്ലെങ്കിൽ മെയിൻ ഐഡിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, rational expectation hypothesis is a part of what? New classical approach. Okay, new classical approach means rational expectation hypothesis വന്നതിന് ശേഷമാണ് new classical macro economics develop ചെയ്ത് വന്നത്. ബട്ട് ഇതിന്റെ ഡെവലപ്മെന്റ് സമയത്ത് ഈ ഒരു ഐഡിയാസും കൂടെ അതിനകത്തേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Okay, that's it. Okay, what is it? Okay, ആരാണ് കൊണ്ടുവന്നത്? John Muth in 1961. Okay, initially in the context of micro economics. Micro എക്കണോമിക്സിന്റെ കോണ്ടെക്സ്റ്റിലായിരുന്നു ആദ്യം കൊണ്ടുവന്നത്. പിന്നീടാണ് ഈ ന്യൂ ക്ലാസിക്കൽ മാക്രോ എക്കണോമിക്സിലേക്ക് ഇത് ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ടത്. Okay, then he suggested that this is essentially a theory about expectations. Okay, how rational individuals or how economic agents form their expectations about future variables. Okay, John Muth എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഇൻഫോംഡ് പ്രഡിക്ഷൻസ് ആണെന്നാണ് പറയുന്നത്. Informed predictions. Okay, so what will happen? അങ്ങനെ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ it will be same as the predictions of the relevant economic theory. അതായത് ഒരു ഇക്കണോമിക് തിയറി പ്രൊഡിക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിന് സെയിം ആണ് ആളുകളുടെ എക്സ്പെക്ടേഷൻ എന്നും പറയുന്നത്, because they use all the information, their predictions are all informed. അതാണ് റാഷണൽ എക്സ്പെക്ടേഷൻ പറയുന്നത്. Expectations are fundamental to the behavior of economic agents, and all economic activities have an informational or expectational dimension. Okay, അതായത് നമ്മൾ ഓരോ ഇക്കണോമിക് ഏജന്റും ഓരോ ഇൻഡിവിജ്വലും എന്താണ് എക്സ്പെക്ടേഷൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എക്സ്പെക്ടേഷൻസ് ഫോം ചെയ്യുന്നുണ്ട്. എന്തിനെ പറ്റി? എക്കണോമിക് വേരിയബിൾസിന്റെ ഫ്യൂച്ചർ വാല്യൂസിനെ പറ്റി അവർ എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്പെക്ടേഷൻസ് ഫോം ചെയ്യുന്നുണ്ട്. And this will affect what? Economic ആക്ടിവിറ്റീസിനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളിപ്പം ഇക്കണോമിക് വേരിയബിൾസ്, എന്തെങ്കിലും വേരിയബിൾസിന്റെ ഫ്യൂച്ചർ വാല്യൂസിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഡിസിഷൻസ് ഒക്കെ ഉള്ളത്. സോ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്തിനെ എഫക്ട് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇക്കണോമിക് ഇന്ററാക്ഷൻസിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ് പറയുന്നത്. An expectation is a of some key economic variable need not be, okay, single predicted value ആയിരിക്കണം എന്നില്ല. ഈ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് കറക്റ്റ് ഇത്ര വാല്യൂ ആയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ആവണം എന്നില്ല expectation, but it can more realistically take the form of a probability distribution of outcomes. Okay, then during the 1970s the rational expectation, 1961-ലാണ് John Muth ഇത് കൊണ്ടുവന്നതെങ്കിലും 1970s-ലൊക്കെയാണ് ഇതിന് ഇമ്പോർട്ടൻസ് കിട്ടി തുടങ്ങിയത്. 1970s-ൽ അതുവരെ എന്താണ് ഉണ്ടായിരുന്നത്? അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻസ് അപ്രോച്ച് ആണ് നിലനിന്നിരുന്നത്. 1970s-ലാണ് റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ് അതിനെ റീപ്ലേസ് ചെയ്തൊരു മെയിൻ ഐഡിയ ആയിട്ട് വന്നത്. ഓക്കെ, സോ ജോൺ മുത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ഇൻഫ്ലേഷനെ പറ്റിയുള്ള, എക്സ്പെക്റ്റഡ് ഇൻഫ്ലേഷനെ പറ്റിയുള്ള ഒരു എക്സാമ്പിൾ ആണ്. ഓക്കെ, റാഷണൽ എക്സ്പെക്ടേഷനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എന്താണ് പറഞ്ഞത്? PTE, അതായത് എക്സ്പെക്റ്റഡ് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ it is the rational expectation based on what? PT എന്ന് പറഞ്ഞാൽ current rate of or actual rate of inflation, and this is the this comprises the rational, this is the rational expectation. This is known as the rational expectation. And what is this? This is the all the information available up to the previous period. അതായത് പ്രീവിയസ് പീരീഡ് വരെയുള്ള എന്തൊക്കെ ഇൻഫർമേഷൻ അവൈലബിൾ ആണോ, അതായത് ഇൻഫ്ലേഷനെ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫാക്ടേഴ്സിനെ കുറിച്ചുള്ള എന്തൊക്കെ ഇൻഫർമേഷൻ അവൈലബിൾ ആണോ അതിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഫോർമുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ this is not perfect foresight. John Muth പറയുന്നത് എന്താണ്? റാഷണൽ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ആളുകൾക്ക് ഫ്യൂച്ചറിനെ എക്സാക്ട്ലി എന്താ നടക്കാൻ പോകുന്നത് എന്ന് കാണാൻ പറ്റും, പെർഫെക്റ്റ് ഫോർസൈറ്റ് ഉണ്ട് എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ എന്താണ്? എറേഴ്സ് സംഭവിക്കും. എറേഴ്സ് ഈ എക്സ്പെക്ടേഷനിൽ എറേഴ്സ് സംഭവിക്കും, ഫോർകാസ്റ്റിംഗ് എറേഴ്സ് ഉണ്ടാവും. വൈ? എന്തൊക്കെ കാരണങ്ങളുണ്ട്? ഒന്നാമത്തെ കാരണം ഇൻഫർമേഷൻ ഇൻകംപ്ലീറ്റ് ആണ്. നമുക്കറിയാം എത്രത്തോളം ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും കംപ്ലീറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അതുകൊണ്ടും പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് കറക്റ്റ് മാക്രോ ഇക്കണോമിക് മോഡൽ മോഡലിനെ കൺസിഡർ ചെയ്താലും മാത്രമേ ഈ ഒരു റാഷണൽ എക്സ്പെക്ടേഷൻ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും എറേഴ്സ് ഉണ്ടാവും. പക്ഷേ such forecast errors will be unrelated to the information set at the time the expectation was formed. അതായത് ഈ ഫോർകാസ്റ്റ് എറേഴ്സ് ഉണ്ടാവും, പക്ഷേ ഈ ഫോർകാസ്റ്റ് എറേഴ്സ് പാസ്റ്റ് ഇൻഫർമേഷനുമായിട്ട് റിലേറ്റ് ചെയ്തായിരിക്കില്ല, റിലേറ്റ് ചെയ്തിട്ടല്ല വരിക. അതായത് പാസ്റ്റിൽ ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനെ ബേസ് ചെയ്തിട്ട്, അതായത് അതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എറേഴ്സും ഇവിടെ സംഭവിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് we learn from mistake. ഇപ്പൊ കഴിഞ്ഞ ഒരു പീരീഡിൽ നമ്മൾ നടത്തിയ എക്സ്പെക്ടേഷനിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് പീരീഡിലേക്ക് നമ്മൾ ഒരു എക്സ്പെക്ടേഷൻ ഫോം ചെയ്യുമ്പോൾ ആ ഒരു മിസ്റ്റേക്കിനെ, ആ ഒരു എററിനെ നമ്മൾ എന്ത് ചെയ്യില്ല, വീണ്ടും കമ്മിറ്റ് ചെയ്യില്ല. അതാണ് പറഞ്ഞത്. പാസ്റ്റ് ഇൻഫർമേഷനെ, പാസ്റ്റ് അതായത് ഇൻഫർമേഷൻ അതുവരെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനുമായിട്ട് അൺറിലേറ്റഡ് ആയിട്ടുള്ള ഫോർകാസ്റ്റ് എറേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതാണ് മെയിൻ ഐഡിയ എന്ന് പറയുന്നത്. Okay, with rational expectations, agents' expectation of economic variables on average will be correct and will be equal to their true value. Expect ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് റാഷണൽ എക്സ്പെക്ടേഷനിലൂടെ ആണെന്നുണ്ടെങ്കിൽ ഓൺ ആവറേജ് അതെന്തായിരിക്കും? കറക്റ്റ് ആയിരിക്കും, ട്രൂ വാല്യൂനോട് ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. Okay, and what is the weak and strong versions of the hypothesis? ഈ ഒരു ഹൈപ്പോത്തസിസിന് വീക്ക് വേർഷനും സ്ട്രോങ് വേർഷനും ഉണ്ട്. വീക്ക് വേർഷൻ എന്താ പറയുന്നത്? They will make the best use of all publicly available information about the factors. Okay, ഈ വീക്ക് വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഈ മൊത്തം ഇൻഫർമേഷനും യൂസ് ചെയ്യും, ഓൾ പബ്ലിക്ലി അവൈലബിൾ ഇൻഫർമേഷനും അവർ യൂസ് ചെയ്യും എന്നുള്ളതാണ് വീക്ക് വേർഷൻ പറയുന്നത്. സിംപ്ലി നമ്മൾ ഇത്രയും നേരം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ. പക്ഷേ സ്ട്രോങ് വേർഷൻ എന്താ പറയുന്നത്? ഈ ആളുകൾ ഫോം ചെയ്യുന്ന സബ്ജക്റ്റീവ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് മാത്തമാറ്റിക്കൽ കണ്ടീഷണൽ എക്സ്പെക്ടേഷനുമായിട്ട് ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ് സ്ട്രോങ് വേർഷൻ പറയുന്നത്. വീക്ക് വേർഷൻ പറയുന്നത് ഇതാണ്: they will make use all the publicly available information, okay, and they will form their expectations rationally. Rationally means their utility maximizing behavior use ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് മുന്നിൽ വെച്ചുകൊണ്ട് റാഷണൽ ആയിട്ട് അവർ എക്സ്പെക്ടേഷൻസ് ഫോം ചെയ്യും എന്നുള്ളതാണ് വീക്ക് വേർഷൻ പറയുന്നത്. Okay, Furthermore, the hypothesis implies that agents will not form expectations which are systematically wrong. ഇതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക്കലി റോങ് അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക്കലി ബയസ്ഡ് ആയിട്ടുള്ള എറേഴ്സ് ഇക്കണോമിക് ഏജന്റ്സ് വരുത്തില്ല എന്നുള്ളതാണ്. Okay, why? Because they learn from their mistakes and change the way they form expectations. Okay, അതുകൊണ്ട് തന്നെ എന്തുണ്ടാവില്ല? Eliminating systematic errors. Okay, ഇതാണ് ഇതിനകത്തെ മെയിൻ ഐഡിയ എന്ന് പറയുന്നത്. Okay, more formally the strong version, അതായത് സ്ട്രോങ് വേർഷനിലാണ് ഇത് പറയുന്നത്. എന്ത്? സിസ്റ്റമാറ്റിക്കലി റോങ് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ് ഫോം ചെയ്യില്ല എന്നുള്ളത്. Okay, so strong version implies that expected rate of inflation is equal to actual rate of inflation plus random error term. Okay, ഇതാണെന്നാണ് strong version പറയുന്നത്. ആൻഡ് ഈ റാൻഡം എറർ ടേം, അതായത് ഈ റാൻഡം എറർ ടേം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? റാൻഡം എറർ ടേമിന് കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. It has a mean of 0, uncorrelated with the information set available. അതായത് ഇവിടെ എന്തുണ്ട്? എറേഴ്സ് സംഭവിക്കുന്നത്, ഈ ഒരു മോഡലിൽ എറേഴ്സ് സംഭവിക്കുന്നുണ്ട്, പക്ഷേ it is uncorrelated with the information set available at the time. Okay, അതാണ് സ്ട്രോങ് വേർഷൻ എന്ന് പറയുന്നത്. ഇൻ സമ്മറി, ഫോർകാസ്റ്റിംഗ് എറേഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ് പറയുന്നത്. Forecasting errors from rationally formed expectation will be essentially random with mean of 0, unrelated to those made in previous periods. Okay, then have the lowest variance compared to any other forecasting method. വേറെ ഏതൊരു മെത്തേഡ് യൂസ് ചെയ്ത് ഫോം ചെയ്യുന്ന എക്സ്പെക്ടേഷനേക്കാളും ലോവസ്റ്റ് വേരിയൻസ് ഉണ്ടാവുന്നത് ഏതിനാണ്? റാഷണൽ എക്സ്പെക്ടേഷൻ വഴി ഫോം ചെയ്യുന്ന എക്സ്പെക്ടേഷൻസിനാണ്. Okay, this is it. So rational expectation is the most accurate and efficient form of expectation formation. That's it. നമുക്ക് റാഷണൽ എക്സ്പെക്ടേഷനും അഡാപ്റ്റീവ് എക്സ്പെക്ടേഷനും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. Okay, what is it? You know, the expectation augmented Phillips curve അറിയാലോ. അതിനകത്ത് മീൻസ് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്കണോമിസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എന്തായിരുന്നു? അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ് ആയിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 1970s rational expectation hypothesis അതിനെ റീപ്ലേസ് ചെയ്തത്. Okay, so what is rational expectation? It is based on the use of all publicly available information. ഇവിടെ നോക്കുമ്പോഴോ Future values, sorry, only on past values. Okay, ഇവിടെ ഓൾ പബ്ലിക്ലി അവൈലബിൾ ഇൻഫർമേഷൻ. ഇതാണ് വ്യത്യാസം. അവിടെ എല്ലാ ഇൻഫർമേഷനും, അതായത് പാസ്റ്റിലുള്ള ഇൻഫർമേഷൻ, പ്രസന്റിലുള്ള ഇൻഫർമേഷൻ, എല്ലാ ഇൻഫർമേഷനും യൂസ് ചെയ്തിട്ടാണ് റാഷണൽ എക്സ്പെക്ടേഷൻ ഫോം ചെയ്യുന്നത്. പക്ഷേ adaptive expectation is based on only the past values of the variable concerned. ആ വേരിയബിളിന്റെ പാസ്റ്റ് വാല്യൂസിനെ മാത്രം നോക്കിയിട്ടാണ്. ഓക്കെ, ഇവിടെ നമ്മൾ അതിനെ ഏതെങ്കിലും ഒരു വേരിയബിളിനെ അഫക്ട് ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്ന എല്ലാ ഫാക്ടേഴ്സിന്റെ ഇൻഫർമേഷനും നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. Okay, so we can say rational expectation is essentially a forward looking approach and adaptive expectation is a backward looking approach. Okay, so with the crucial implication of strong version, rational expectation model strong version consider ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റും എന്ത്? Such expectations will be unbiased. Rational expectations form ചെയ്യുന്ന എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് അൺബയസ്ഡ് ആയിരിക്കും. ആൻഡ് this one, adaptive എക്സ്പെക്ടേഷനിൽ എന്തായിരിക്കും? ആ ഒരു വേരിയബിൾ, പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്ന വേരിയബിൾ ഒരു കൺസിഡറബിൾ പീരീഡ് ഓഫ് ടൈമിലേക്ക് കോൺസ്റ്റന്റ് ആയിട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, കോൺസ്റ്റന്റ് ആണെങ്കിൽ ആ ഒരു എക്സ്പെക്ടേഷൻ എന്താവില്ല? ബയസ്ഡ് ആവില്ല, റോങ് ആവില്ല. പക്ഷെ കോൺസ്റ്റന്റ് അല്ലെങ്കിൽ എന്തായിരിക്കും? റിപ്പീറ്റഡ്ലി നമ്മൾ ഫോം ചെയ്യുന്ന എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് റോങ്ങും ബയസ്ഡും ആയിരിക്കും. Okay, this is it, the difference between adaptive and rational expectation. പിന്നെ നമ്മളുടെ ഈ ഒരു റാഷണൽ എക്സ്പെക്ടേഷന് കുറച്ച് ക്രിറ്റിസിസം ഉണ്ട്. ഒന്ന് അതിന്റെ കോസ്റ്റ് കൺസേൺ ആണ്. അതായത് ഈ all publicly known information collect ചെയ്യാനും ഒക്കെയുള്ള time, effort and money cost, അതാണ് ആദ്യത്തെ കൺസേൺ എന്ന് പറയുന്നത്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു ഒരു കറക്റ്റ് മോഡൽ വേണം എന്ന് നമ്മൾ പറഞ്ഞു. കറക്റ്റ് മോഡലിനെ കുറിച്ചുള്ള ഒരു നോളജ് വേണം എന്ന് പറഞ്ഞു. അതാണ് രണ്ടാമത്തെ ഒബ്ജക്ഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് പോസ്റ്റ് കെയ്നീഷ്യൻസിന്റെ, അതായത് അൺസർട്ടനിറ്റി ആണ്. നമ്മുടെ വേൾഡ് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ അൺസർട്ടനിറ്റി ആണ് കംപ്ലീറ്റ്ലി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വേൾഡിൽ എങ്ങനെയാണ് എക്സ്പെക്ടേഷൻ ഫോം ചെയ്യുക എന്നുള്ള രീതിയിലാണ് പോസ്റ്റ് കെയ്നീഷ്യൻസ് ഇതിനെ ക്രിറ്റിസൈസ് ചെയ്തത്. Okay, so in new classical models the problem of fundamental uncertainty is ignored. അതായത് ലൂക്കാസ് ഒക്കെയാണ് നമ്മൾ എന്ത് ഡെവലപ്പ് ചെയ്തത്? New classical. അപ്പൊ അതിനകത്ത് ഈ അൺസർട്ടനിറ്റിയെ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? ഇഗ്നോർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ പോസ്റ്റ് കെയ്നീഷ്യൻസ് എന്ത് ചെയ്തു? ഈ ഒരു പ്രോബ്ലം, അതായത് ഈ ഒരു ഹൈപ്പോത്തസിസിനെ ക്രിട്ടിസൈസ് ചെയ്തതും ഈ ഒരു ഇഗ്നോറൻസിനെ ബേസ് ചെയ്തിട്ടാണ്. Okay, so that's it. നമുക്കിനി കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളത്. ഓക്കെ, Question, which of the following statements about rational expectation is false? ഏതൊക്കെയാണ്? It implies that expectation changes in demand, expected changes in demand have no effect on unemployment. It assumes that people take account of all information. It's correct. It assumes that on average the forecast made by the public are correct. Yes. It implies that unexpected changes have long-lasting effect on both unemployment and price level. This is the option D is the correct. Sorry, the false information about this rational expectation. നമുക്കറിയാം, നമ്മളിത് പറഞ്ഞു, എക്സ്പെക്റ്റഡ് ചേഞ്ചസ്, അതായത് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു ചേഞ്ച് വരും എന്ന് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചായിരിക്കും അവരുടെ ബിഹേവിയർ ഉണ്ടാവുക, എക്കണോമിക് ബിഹേവിയർ ഉണ്ടാവുക. So there will be no effect. അൺഎംപ്ലോയ്മെന്റിന്റെ കാര്യത്തിൽ ഒരു ഇഫക്റ്റും ഈ ഒരു ബേസിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഒരു ചേഞ്ച് എക്സ്പെക്റ്റഡ് ആണെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. സോ it assumes that okay, this ഇത് നമ്മൾ പറഞ്ഞു, ഓൾ ഇൻഫർമേഷനും അവർ അസ്യൂം യൂസ് ചെയ്യുന്നുണ്ട്. And then the on an average അവരുടെ ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് ആയിരിക്കും. So the statement is this, which is not related to rational expectation hypothesis. Okay, next, just match the following question. നമുക്കറിയാം റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസ് ആരാ കൊണ്ടുവന്നേ? ജോൺ മുത്താണ് നമുക്കറിയാം. മൾട്ടിപ്ലയർ ഇഫക്റ്റ് ആരാ കൊണ്ടുവന്നത്? It is him. Employment multiplier R F Khan ആണ്. മോണിറ്ററിസം ഫ്രീഡ്മാനും ആണ്. എംപ്ലോയ്മെന്റ് മൾട്ടിപ്ലയർ ആണ് ആദ്യത്തെ മൾട്ടിപ്ലയർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, RF Khan കൊണ്ടുവന്നത്. അതിനുശേഷമാണ് കെയ്ൻസ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻകം മൾട്ടിപ്ലയർ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. Okay, option D. The rational expectation hypothesis does not imply, ഇതിനകത്ത് ഏതാണ്? Does not imply people do not make systematic errors. അത് ശരിയാണ്, അതാണ് നമ്മൾ പറഞ്ഞത്. On average, the economy will be close to long run average supply curve. Then policy makers have better information about the economy than other economic actors. അങ്ങനെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല. Macro economic policy changes must came as a surprise. ഇത് ശരിയാണ്, കാരണം നമ്മൾ പറഞ്ഞു എക്സ്പെക്റ്റഡ് ചേഞ്ചസ് ആണ് എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് സംഭവിക്കില്ല? അൺഎംപ്ലോയ്മെന്റിൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എക്കണോമിക് വേരിയബിളിൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തായിട്ട് വരണം? സർപ്രൈസ് ആയിട്ട് വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു മാക്രോ എക്കണോമിക് പോളിസി ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. Then rational expectation views include, ഇതിൽ ഏതൊക്കെയാണ് റാഷണൽ എക്സ്പെക്ടേഷനിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്? Market clearing rational expectation do not approach to the Phillips curve. No. Rational expectation as a theory of expectation, അത് കറക്റ്റ് ആണ്. And emphasis on the credibility of policy makers, Preference for policy making rules rather than discretion. Rather than discretion. Rules versus discretion we know. Okay, അപ്പോൾ അതിനകത്ത് റൂൾസിനാണ് ഇവിടെ പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത്. Generally insist that markets do not clear rapidly. അതല്ല, മാർക്കറ്റ് ക്ലിയറിംഗ് മെക്കാനിസം ആണ് ന്യൂ ക്ലാസിക്കൽ പറയുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ അതല്ല. So answer is option A. Okay. Consider the following statements about the rational expectation model. Monetary policy cannot affect output and employment. No, monetary policy can affect, but surprise ആയിരിക്കണം എന്നേ ഉള്ളൂ. Unanticipated changes will not affect real variables in the very short run. In the very short run. Unanticipated changes അല്ല, anticipated changes ആണ് എന്ത് ചെയ്യാത്തത്? അഫക്ട് ചെയ്യാത്തത്. Unanticipated changes എന്ത് ചെയ്യും? അഫക്ട് ചെയ്യും. Okay, there is equilibrium in markets. Yes. Okay, economic agents use all relevant information, relevant available information. So A, C, D, A, C, D. Okay, so ഇത്രയാണ് നമുക്ക് റാഷണൽ എക്സ്പെക്ടേഷൻ ഹൈപ്പോത്തസിസിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും പറയുന്നതായിരിക്കും. Okay, thanks for watching. Please subscribe, share and follow the channel. Okay.